എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പൂന്താനത്തിൻ്റെ ശ്രീകൃഷ്ണ കർണാമൃതത്തിലെ പന്ത്രണ്ടും പതിമൂന്നും ശ്ലോകങ്ങളാണ് നോക്കുന്നത്. ശ്ലോകം ചൊല്ലാം. മഞ്ചാടിക്കുരു കുന്നിമാലകൾ മുരിക്കിൻ പൂക്കളിത്യാദിയും ചെഞ്ചോരിക്കു വിരോധിയാമധരവും തൃക്കൈകൾ തൃക്കാൽകളും ചാഞ്ചാടിക്കളിയും ചമഞ്ഞവടിവും പൂഞ്ചായലിൽ പൂഴിയും ചെഞ്ചോടെ തിരുമേനി രണ്ടു മണയത്തമ്മാറു കണ്ടാവു ഞാൻ. വില്ലുമംഗലത്തിൻ്റെ പോലെ തന്നെ ഈ Poonthanam വും കണ്ണനെ ഒന്ന് നേരെ കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. എങ്ങനെയൊക്കെയാണ് കാണേണ്ടത് എന്നാണ് ഇവിടെ സങ്കല്പിക്കണത്. ഇന്നലെ നമ്മൾ ഇന്നലെ കണ്ട് കഴിഞ്ഞ തവണ കണ്ട മഞ്ഞ വില്വമംഗലത്തിൻ്റേതും മരണസമയത്ത് കണ്ണനെ എങ്ങനെയൊക്കെയാണ് കാണുന്നത് എന്നുള്ള സങ്കല്പമാണ്. ഇതിൽ വെറുതെ കണ്ണനെ ഒന്ന് കാണണം, അതെങ്ങനെയൊക്കെയാണ് കാണുന്നത് സങ്കല്പിക്കുന്നത് എന്നാണ് ഈ ഈ ശ്ലോകത്തിൽ പറയണത്. മഞ്ചാടിക്കുരു, അതുപോലെ കുന്നി കുന്നിക്കുരു, അതുകൊണ്ടൊക്കെ മാലയൊക്കെ ഉണ്ടാക്കിയിട്ട്, അതുപോലെ മുരിക്കിൻ പൂക്കൾ കൊണ്ടുള്ള ഒരലങ്കാരം, പിന്നെ ചെഞ്ചോരിക്ക് വിരോധിയാം അധരം. ചെഞ്ചോരി എന്ന് പറഞ്ഞാൽ നമ്മുടെ തണ്ണിമത്തൻ. തണ്ണിമത്തൻ മുറിക്കുമ്പോൾ അതിൽ നല്ല രസമുള്ള ഒരു കളറാണല്ലേ, ചുമന്ന കളറ്. ആ ആ ചെ ചെഞ്ചോരിക്ക് വിരോധമാവും എന്ന് വെച്ചാൽ തണ്ണിമത്തന് അസൂയാവും കണ്ണൻ്റെ വായ കണ്ടാൽ. അങ്ങനെയുള്ള വായ, ആ വായ അല്ല അധരം, ചുണ്ടുകളും വായും ഒക്കെ നല്ല ഭ അത്രയും തുടുതുടുത്തതാണ് എന്നർത്ഥം. അത് കാണണം. അതുപോലെ ചാഞ്ചാടിക്കളി, ചാഞ്ചാടിക്കളിയും ചമഞ്ഞ വടിവും, ചാഞ്ചാടിക്കളി കൊണ്ട് ഓമനത്തം പൊഴിയുന്ന തൃക്കായ് തൃക്കാലുകൾ, അതുപോലെ കയ്യ്, പൂഞ്ചായലിൽ പൂഴിയും. ചാ പൂഞ്ചായൽ എന്ന് പറഞ്ഞാൽ മുടി, തിരുമുടിയിൽ ഈ കളികൾ കൂത്താടി അങ്ങനെ കളിച്ച് നടക്കണ സമയത്ത് തലയിലൊക്കെ മണ്ണും പൊടിയും ഒക്കെ ആയിട്ടുണ്ടാവും. അങ്ങനെ രാമനെ രാമനെയും ശ്രീ ബലരാമനെയും കാണണം എന്നാണ് പറഞ്ഞത്. ബലരാമന ഏട്ടനാണ് കണ്ണൻ്റെ, അല്ലേ? കണ്ണനെയും കാണണം, അതിൻ്റെ കൂടെ കണ്ണൻ്റെ കൂടെ ബലരാമനെയും കാണണം എന്നാണ് പൂന്താനത്തിൻ്റെ മോഹം. ചെഞ്ചോടെ തിരുമേനി രണ്ടു മണയത്തമ്മാറ് കണ്ടാവൂ ഞാൻ. ഞാൻ എന്ന് അങ്ങനെ കാണാൻ ഞാൻ ഇങ്ങനെ കൊതിക്കുകയാണ് എന്നാണ്. ഒന്ന് ഭംഗിയായിട്ട് രണ്ടുപേരെ ഒന്നിങ്ങനെ ഭംഗിയായിട്ട് കാണാൻ ഞാനിങ്ങനെ കൊതിച്ചിരിക്കുകയാണ് എന്നാണ് Poonthanam ഈ ശ്ലോകത്തിൽ പറയണത്. അടുത്ത ശ്ലോകം നോക്കാം. നാളീകലോചനനുറക്കുവരാഞ്ഞ യശോദാ നാരായണൻ്റെ ചരിതം കഥ ചൊല്ലുമപ്പോൾ സീതാം ഹരിച്ചു ദശകന്ധരനെന്നു കേട്ടിട്ടാ ലോകനാഥനൈ ലക്ഷ്മണ എന്നുരച്ചു. നാളീകലോചനൻ എന്ന് പറഞ്ഞാൽ താമര പൂവിൻ്റെ ഇതൾ പോലെയുള്ള കണ്ണുള്ളവൻ. കണ്ണന് ഉറക്കം വരാതെ വികൃതി കാണിച്ചിങ്ങനെ നടക്കുമ്പോൾ ഇരിക്കുമ്പോൾ നാരായണൻ്റെ ചരിതം കഥ ചൊല്ലും അപ്പോൾ യശോദ നാരായണൻ ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ ചരിത്ര കഥകളിങ്ങനെ പറഞ്ഞു കൊടുക്കൂത്രേ. അപ്പോൾ ശ്രീരാമൻ്റെ കഥ പറയാൻ തുടങ്ങി. ശ്രീരാമൻ്റെ കഥ പറയാൻ തുടങ്ങിയപ്പോൾ എന്തു പറഞ്ഞു? സീതാം ഹരിച്ചു ദശകന്ധരനെന്നു കേട്ടു. ഈ സീതയെ ദശകന്ധരൻ, നമ്മുടെ പത്ത് തലയുള്ള രാവണൻ സീതയെ കട്ടുകൊണ്ട് പോയി എന്ന് യശോദ അങ്ങോട്ട് പറഞ്ഞപ്പോൾ കണ്ണൻ ഐ ലക്ഷ്മണ എന്നുരച്ചു എന്ന്. അതെന്താന്ന് വെച്ചാൽ ആ ലോകനാഥൻ ഐ ലക്ഷ്മണ എന്നുരച്ചു. ജഗന്നാഥൻ തന്നെയായ ശ്രീകൃഷ്ണനാണ്. ആ നാരായണൻ താനിതി വാസുദേവൻ എന്ന് Poonthanam തന്നെ പറഞ്ഞിട്ടുണ്ട്. നാരാ നാരായണൻ തന്നെയായ ഈ കണ്ണൻ ഹേ ലക്ഷ്മണ എന്ന് അറിയാതെ അങ്ങോട്ട് പറഞ്ഞു പോയി ഇത്രേ. ലക്ഷ്മണൻ ശ്രീരാമാവതാരത്തിൽ ലക്ഷ്മണൻ അനിയ അനിയനായിട്ടാണ് ലക്ഷ്മണനായിട്ടാണ് ഉണ്ടായത്. ഇപ്രാവശ്യം ഏട്ടനാണ്, അന്ന് അനിയനായിരുന്നു. അന്ന് ഏട്ടൻ Shrikrishna ഏട്ടനായിട്ടായിരുന്നു. ഈ തവണ ഏട്ടൻ്റെ സ്ഥാനം അനിയന് കൊടുത്തു. എന്നിട്ട് അതൊന്നുമല്ല, അപ്പോൾ പെട്ടെന്ന് ഓർമ്മ വന്നു സീതയെ രാമ രാവണൻ കട്ടോണ്ട് പോയി എന്ന് യശോദയോട് പറഞ്ഞപ്പോൾ ഹേ ലക്ഷ്മണ വില്ല് അമ്പെടുക്കൂ വില്ലെടുക്കൂ. അത് വില്വമംഗലത്തിൻ്റെ ഒരു ശ്ലോകത്തിലും പറയുന്നുണ്ട്. വില്വമൽ വില്വമംഗലത്തിൻ്റെ രണ്ടാമത്തെ സർഗത്തിലുള്ള എഴുപത്തി ഒന്നാമത്തെ ശ്ലോകം അതിൽ പറയുന്നുണ്ട്, നിദ്രാർത്ഥം ജനനീ കഥാമിതി ഹരേ ഹുംകാരത ശൃണ്വത സൗമിത്രേ ക്വ ധനുർധനുർധനുരിതി വ്യഗ്രാഗിര പാതു ന എന്ന്. സൗമിത്രേ എന്ന് ലക്ഷ്മണ അമ്പെടുക്കൂ വില്ലെടുക്കൂ എന്നങ്ങോട്ട് ഉറക്ക വിളിച്ചു പറഞ്ഞു അത്രേ Krishna അറിയാതെ. അത്രയ്ക്കും കഥയിൽ മുഴുകി ആ ആ കഴിഞ്ഞ ആ ആ ഒരു യുഗത്തിലേക്ക് കണ്ണൻ പോയി അറിയാതെ പറഞ്ഞു ലക്ഷ്മണ അമ്പെടുക്ക് വില്ലെടുക്ക് എന്ന്. അങ്ങനെ പറഞ്ഞു എന്നാണ് Poonthanam പറയണത്.
ഒരു ശ്ലോകം കൂടി നോക്കാം. പതിനാലാമത്തെ ശ്ലോകം. പച്ചക്കല്ലൊത്ത പൂമൈ നിറവുമണികഴൽ പല്ലവം മെല്ലെ മെല്ലെ വെച്ചിടുമ്പോൾ വിയച്ചീടിന മധുരിമയും പിച്ചയും വിശ്വമൂർത്തേ മച്ചിത്തേ പോന്നുദിച്ചിടണമതിനു വിശേഷിച്ചു വിജ്ഞാപയേഹം സച്ചിൽക്കല്ലോലമേ നീ കൃപ തരിക സദാ Krishna കാരുണ്യസിന്ധോ. പച്ചക്കല്ലൊത്ത തിരുമേനി, പൂ പച്ചക്കല്ലൊത്ത പൂമൈ നിറം, മരതകമണിക്കൊത്ത, മരതകം എന്ന് മരതം എന്ന് പറഞ്ഞാൽ മരണം ആണ്. മരതകം എന്ന് പറഞ്ഞാൽ അത് മരണത്തെ നിവർത്തിക്കുന്നത് എന്നാണ് മരതകത്തിന് അർത്ഥം. പച്ചക്കല്ലൊത്ത പൂമൈ നിറം, അതിൻ്റെ നിറവും പൂപോലെ മൃദുലമായ തിരുവുടൽ. അണികഴൽ പല്ലവം, അണികഴൽ പല്ലവം അഴകുള്ള, അണി എന്ന് പറഞ്ഞാൽ അഴകുള്ള, അല്ലെങ്കിൽ കണ്ണൻ്റെ കാലിൻ്റെ അടിയിൽ ഉള്ളംകാലിൽ എന്തൊക്കെയാണ് അടയാളമുള്ളത് അത് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. താമര, യവം, അങ്കുശം, ഈ മൂന്ന് അടയാളങ്ങളുണ്ട് കണ്ണൻ. ഈ രേഖകൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ആ രേഖകൾ കൊണ്ട് അണിഞ്ഞിരിക്കുന്ന കഴൽ, കഴൽ പല്ലവം. കഴൽ എന്ന് പറഞ്ഞാൽ പാദം, പല്ലവം എന്ന് പറഞ്ഞാൽ തളിര്, തളിര് പോലുള്ള പാദം, മൃദുവായ കാലടി. അത് നമ്മൾ തൃപ്പാദം, ഭഗവാന്റെ പാദത്തിന് നമ്മൾ തൃപ്പാദം എന്നാണ് പറയുക അല്ലേ. അത് ഇങ്ങനെ മെല്ലെ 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 പിച്ച വെച്ച് പിച്ച വെച്ച് അങ്ങനെ നടക്കും. അപ്പം അതിൻ്റെ ഒരു രസം ഒന്ന് ആലോചിച്ച് നോക്കൂ. സാവധാനത്തിൽ പിച്ച വെച്ച് നടന്ന് നടന്നിങ്ങനെ നടക്കുമ്പോൾ അത് കാണുമ്പോൾ നമുക്കൊരു കൗതുകം ഇല്ലേ. ഏത് കുട്ടികളായാലും മെല്ലെ മെല്ലെ പിച്ച വെച്ച് പിച്ച വെച്ച് ഇങ്ങനെ നടന്ന് വരണത് കാണുമ്പോൾ എന്തൊരു കൗതുകമാണ് അല്ലേ. അതൊക്കെ മച്ചിത്തേ പോന്നുദിച്ചിടണം, എൻ്റെ ചിത്തത്തിൽ വന്ന് തെളിഞ്ഞു നിൽക്കണം, എൻ്റെ മനസ്സിൽ സർവ എപ്പോൾ എല്ലാ സമയത്തും എൻ്റെ മനസ്സിൽ തെളി തെളിഞ്ഞിരിക്കണേ വിശ്വമൂർത്തേ എന്നാണ് പറയണത്. ആ ഈ ഈ പറഞ്ഞതെല്ലാം എൻ്റെ മനസ്സിൽ ഏത് നേരവും തെളിഞ്ഞു നിൽക്കണേ ഭഗവാനെ. വിശ്വമൂർത്തേ എന്ന് പറഞ്ഞാൽ ലോ ലോകത്തിന് ആധാരമായിട്ടുള്ള ഭഗവാൻ, വിശ്വം തന്നെ സ്വരൂപമായിട്ടുള്ളവൻ. ഈ വിശ്വം എന്ന് പറയണത് ഭഗവാന്റെ സ്വരൂപമാണ് എന്നാണ് പറയണത്. സർവം ഖൽവിദം ബ്രഹ്മ എന്നൊരു വാക്യമുണ്ട്, ശ്രുതി. അതാണ് വിശ്വമൂർത്തി. ഈ ലോകം, ഈ വിശ്വം തന്നെ ഭഗവാന്റെ രൂപമാണ് എന്നാണ് അതിൽ പറയണത്. അഹം വിശേഷിച്ച് വിജ്ഞാപയേ എന്ന് പറഞ്ഞാൽ മച്ചിത്ത് മച്ചിത്തേ പോന്നുദിച്ചിടണം അതിനു വിശേഷിച്ച് വിജ്ഞാപയേഹം, വിശേഷിച്ച് ഞാൻ വിജ്ഞാപയേ പ്രത്യേകിച്ച് നിവേദനം, നിവേ ഒരു ഭഗവാന് ഒരു നിവേദനം സമർപ്പിച്ചിരിക്കുകയാണ് Poonthanam. വിജ്ഞാപയ വിജ്ഞാപനം എന്ന് നമ്മൾ പറയാറ്, വിജ്ഞാപനം സമർ സമർപ്പിച്ചു എന്നൊക്കെ നമ്മൾ സാധാരണ വാർത്തകൾ കേൾക്കാറുണ്ടല്ലോ. അതാണ് വിജ്ഞാപയേഹം, ഞാൻ വി ഒരു നിവേ നിവേദനം സമർപ്പിച്ചു എന്ന് ഉണർത്തിക്കുന്നു, അല്ലെങ്കിൽ എൻ്റെ ഒരാഗ്രഹം ഭഗവാനോട് ഞാൻ ഉണർത്തിക്കുകയാണ് എന്ന് ആണ് പറയണത്. സച്ചിൽ കല്ലോലമേ, സത്തും സത്തും ചിത്തും ആയിരിക്കുന്ന തിരമാല. സച്ചിദാനന്ദം എന്ന് പറയുന്നാൽ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ? സത്ത് ചിത്ത് ആനന്ദം, അതായത് പരമാത്മാവ് സത്ത് ചിത്ത് എന്നീ രൂപങ്ങളോട് കൂടിയവൻ, അല്ല, അതായത് നന്മയും ജ്ഞാനവും അല്ലെങ്കിൽ സത്യമായ ഒരു ചൈതന്യം, അതിൻ്റെ തിരമാല, അതാണ് സച്ചിൽ കല്ലോലം. ആ ഒരു ചൈതന്യത്തിൻ്റെ തിരമാലയാണ് സച്ചിൽ കല്ലോലം. സച്ചിൽ കല്ലോലമേ എന്നാണ് Poonthanam സംബോധന ചെയ്തിരിക്കുന്നത്. പരബ്രഹ്മത്തിൻ്റെ തന്നെ അവതാരമായ സ്വരൂപമാണ് ഈ Shrikrishna എന്ന് പറയണത്. അതുകൊണ്ടാണ് ഈ ഒരു സച്ചിൽ കല്ലോലമേ എന്നുള്ള ഒരു സംബോധന കൊടുത്തിരിക്കുന്നത്. കാരുണ്യ സിന്ധോ കൃപ തരിക സദാ എന്ന് പറഞ്ഞാൽ എപ്പോഴും എനിക്ക് ആ കരുണാസാഗരം തന്നെയായ Shrikrishna നീ സദാ കൃപ തരിക എന്ന് അവിടുന്ന് എല്ലായ്പ്പോഴും എന്നിൽ ഈ ഇതുപോലെ കൃപാകടാക്ഷങ്ങൾ വർഷിക്കണമേ എന്നാണ് ഈ ശ്ലോകത്തിൽ Poonthanam പറയണത്. കണ്ണൻ്റെ കുട്ടി കുട്ടിക്കാലത്തെ ആ ശൈശവത്തിലുള്ള കളികളും ഓമനത്തം നിറഞ്ഞ ആ ഒരു തരം കളികളുണ്ടല്ലോ കുഞ്ഞു കുട്ടികളുടെ, അതൊക്കെയാണ് പൂന്താനത്തിൻ്റെ മനസ്സിലിങ്ങനെ വരുന്നത്. അതാണ് ഈ ഓരോ ശ്ലോകത്തിലും കാണിക്കുന്നതും. അടുത്ത ശ്ലോകങ്ങളുമായി അടുത്ത ദിവസം വരാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.